നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയേഴ് കാലയളവിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട എസ് ഡി പി ഐ സംസ്ഥാന നേതാക്കൾക്ക് എസ് ഡി പി ഐ Malappuram ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ ഡിസംബർ നാലാം തീയതി ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് എടരിക്കോട് വച്ച് സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്വീകരണ സമ്മേളനത്തിന്റെ ഭാഗമായി നാലാം തീയതി വൈകിട്ട് ചെങ്കുവെട്ടിയിൽ നിന്ന് നേതാക്കളെ ആനയിച്ചുകൊണ്ടുള്ള റാലി നടക്കും. എടരിക്കോട് സജ്ജമാക്കിയിട്ടുള്ള ടി എം ഷൗക്കത്ത് നഗറിലാണ് സമ്മേളനം നടക്കുന്നത്. പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി റിയാസ് ഫറങ്കിപ്പേട്ടാണ് സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. പാർട്ടി ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി അധ്യക്ഷത വഹിക്കുന്ന സ്വീകരണ സമ്മേളനത്തിൽ മലപ്പുറം ജില്ലക്കാരൻ കൂടിയായ പാർട്ടിയുടെ പ്രസിഡന്റ് സി പി എ ലത്തീഫ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കും. ജില്ലയിൽ നിന്ന് നാലു പേരാണ് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയിലുള്ളത്. അതിൽ രണ്ടുപേർ, സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫും സംസ്ഥാന സമിതി അംഗം വി ടി ഇക്രാമുൽ ഹക്കും എടരിക്കോട് സ്വദേശികൾ കൂടിയാണ്. ജില്ലയിൽ നിന്നുള്ള ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുക്കുന്ന ഒരു ഗംഭീര സമ്മേളനമാണ് ഒരുക്കിയിട്ടുള്ളത്.
സമ്മേളനത്തിന്റെ മുന്നോടിയായി ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ നേതാക്കളെ ആനയിച്ചുകൊണ്ട് ചങ്കുവെട്ടിയിൽ നിന്നും റാലി ആരംഭിക്കും. എടരിക്കോട് ടി എം ഷൌക്കത്ത് നഗറിൽ നടക്കുന്ന സമ്മേളനം എസ് ഡി പി ഐ ദേശീയ സെക്രട്ടറി റിയാസ് ഫറങ്കിപ്പേട്ട് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി അധ്യക്ഷത വഹിക്കും. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫ് ഉൾപ്പെടെയുള്ള ഭാരവാഹികളും സംസ്ഥാന സമിതി അംഗങ്ങളും സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുക്കും. മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് സെയ്തലവി ഹാജി, ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ സി നസീർ, ജില്ലാ കമ്മിറ്റി അംഗം നജീബ് തിരൂർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.